ഇരുപത്തിയൊൻപത്. എനിക്കെന്റെ മമ്മീനെ ഒന്നു കാട്ടിത്തരോ? അലീനമോൾ ആന്റണിയുടെ മുമ്പിൽ നിന്ന് മനമുരുകി കെഞ്ചി. ആന്റണി നിസ്സഹായയോടെ കുഞ്ഞിന്റെ മുഖത്തേക്കു നോക്കി. ആലീസിനെ പിരിഞ്ഞശേഷം മോൾ ക്ഷീണിച്ചു പകുതിയായിരിക്കുന്നു. അവളുടെ പ്രസരിപ്പും ഉല്ലാസവുമെല്ലാം എങ്ങോ അപ്രത്യക്ഷമായിരിക്കുന്നു. വലിയവരുടെ വഴക്കുകളുടെ പൊരുളറിയാതെ പിടയുകയാണ് പിഞ്ചുമനമെന്ന് ആന്റണിക്കറിയാം. അയാൾ അലീനമോളെ മടിയിലെടുത്തുവെച്ചു സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. മമ്മീനെ ഒന്നു കാട്ടിത്തരോ? മോൾക്കു കാണാൻ കൊതിയായിട്ടാ. അവൾ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. എല്ലാവരുടെ മുമ്പിലും മാറിമാറി കെഞ്ചി. ഒടുവിൽ ആന്റണിയെ അഭയം പ്രാപിച്ചിരിക്കയാണ് അവൾ. എത്രയോ ദിവസങ്ങളായി അവൾ മിനിക്കുട്ടിയോട് കണ്ണീരോടെ ആവശ്യപ്പെടുന്നു. ടോണിയോടും ജെയിംസിനോടും അപേക്ഷിക്കുന്നു. അവളുടെ ദുഃഖം കാണാനാരുമില്ല. ഉറക്കത്തിനിടയിൽ ഞെട്ടിയുണരലും കരച്ചിലും ഈയിടെ പതിവാണ്. വീട്ടിനുള്ളിൽ സദാ തുള്ളിച്ചാടി നടന്നിരുന്ന കുഞ്ഞ് ഇപ്പോൾ മൂകയായി എന്തോ ഓർത്തുകൊണ്ട് എവിടെയെങ്കിലും ചടഞ്ഞിരിക്കുന്നത് കാണാം. ജെയിംസ് അവളുടെ അമ്മയെ വിളിച്ചുകൊണ്ടു വരുമെന്ന പ്രതീക്ഷ അവൾക്കിപ്പോഴില്ല. അവൾ ജെയിംസിനോട് ആവശ്യപ്പെടാറുമില്ല. എന്റെ മമ്മി മരിച്ചുപോയോ പപ്പാ? അലീനമോൾ വിഷമത്തോടെ ആന്റണിയുടെ കണ്ണുകളിലേക്കു നോക്കി. അയാളുടെ ഉള്ളം പിടഞ്ഞു. ഇല്ല. ആര് പറഞ്ഞു മോളെ ഇത്? ഡാഡി പറഞ്ഞു മമ്മി ഇനി ഒരിക്കലും വരില്യാന്ന്. മരിച്ചുപോയോരല്ലേ ഒരിക്കലും വരാത്തെ? വെല്ലിമ്മച്ചി മരിച്ചുപോയോണ്ടല്ലേ ഒരിക്കലും വരാത്തെ? മോൾടെ മമ്മി മോളെ കാണാൻ വരും. എന്നാ വരുന്നേ? ഒരു ദിവസം മോളങ്ങോട്ടുപോയി മമ്മീനെ കണ്ടാലോ? മോള് തനിച്ചോ? തനിച്ചുപോയാൽ വഴി തെറ്റൂല്ലേ? പപ്പായും കൂടെ വരാവോ? എനിക്ക് മമ്മീനെ ഒന്നു കണ്ടാ മതി. ഞാനിങ്ങോടിപ്പോന്നോളാം. മോൾക്കു ഞാൻ മമ്മീനെ കാട്ടിത്തരാം കേട്ടോ. ഞായറാഴ്ച. എന്നാ ഞായറാഴ്ച? ഇനി മൂന്നു ദിവസം കൂടിയുണ്ട്. അലീനമോൾക്കു പകുതി സമാധാനമായി. ഞായറാഴ്ച ഉച്ചക്കുർബാനയ്ക്കു പള്ളിയിൽ പോയപ്പോൾ ആന്റണി അലീനമോളെയും കൂടെ കൊണ്ടുപോയി. പള്ളിയിലെ ചടങ്ങുകൾക്കുശേഷം പുറത്തിറങ്ങിയപ്പോൾ അലീനമോൾ ചോദിച്ചു. മമ്മിയെന്ത്യേ? കണ്ടില്ലല്ലോ. വാ, നമുക്കു നോക്കാം. ആന്റണി കുഞ്ഞിനെയും കൂട്ടി പള്ളിയങ്കണത്തിലേക്കിറങ്ങി. സൂസമ്മയോടൊപ്പമായിരുന്നു ആലീസ്. എല്ലാ ഞായറാഴ്ചകളിലുമെന്ന പോലെ ഇന്നും ആലീസിന്റെ കണ്ണുകൾ പള്ളിയങ്കണത്തിലെമ്പാടും തെരഞ്ഞു. ജെയിംസ് വന്നിട്ടുണ്ടോ? മോളെ കൊണ്ടുവന്നിട്ടുണ്ടോ? ജെയിംസിനെയും മോളെയും ഒരു നോക്കു കാണാനുള്ള ആഗ്രഹം അടക്കിവെക്കാൻ കഴിയുന്നില്ല. അകലെ നിന്നാണെങ്കിലും ഒന്നു കണ്ടാൽ മതി. പള്ളിയിൽ നിന്നും തിരിച്ചുപോകുന്നവർക്കിടയിൽ ആന്റണിയെയും അലീനമോളെയും കണ്ട് ആലീസ് ഒരു നിമിഷം തരിച്ചുനിന്നു. മോൾ നാലുപാടും നോക്കുന്നുണ്ട്. ആലീസിന്റെ കണ്ണുനിറഞ്ഞു. മോളെ എന്നു വിളിച്ചെങ്കിലും ശബ്ദം കിട്ടിയില്ല. സ്ത്രീകൾക്കിടയിൽ മമ്മിയെ തെരയുകയായിരുന്നു അലീനമോളുടെ കണ്ണുകൾ. ഒരു നിമിഷം. അവളുടെ കണ്ണുകൾ ആലീസിനെ കണ്ടുപിടിച്ചുകഴിഞ്ഞു. മമ്മി എന്നൊരു വിളിയോടെ അവൾ ആന്റണിയുടെ കൈ വിടുവിച്ചു വാവിട്ടു കരഞ്ഞുകൊണ്ട് ആലീസിന്റെ നേർക്ക് ഓടി. അപകടത്തിൽപ്പെട്ട കുഞ്ഞിനടുത്തേക്ക് ഓടിയെത്തുന്ന തള്ളമൃഗത്തെപ്പോലെ ആലീസ് അവളുടെ നേർക്ക് കുതിച്ചു. ഇരുകൈകൊണ്ടും മോളെ വാരിയെടുത്തണക്കുമ്പോൾ സങ്കടവും സന്തോഷവും കൊണ്ട് ആലീസിന് ശ്വാസം മുട്ടി. എന്റെ പൊന്നുമോളെ. അവൾ തേങ്ങിക്കൊണ്ട് മോളുടെ കവിളിൽ തുരുതുരെ ഉമ്മവെച്ചു. അലീനമോളും വിതുമ്പിക്കരഞ്ഞുകൊണ്ടിരുന്നു. മമ്മി എവിടായിരുന്നു മമ്മി? അലീനമോളെ ഇട്ടിട്ടു മമ്മി എവിടെ പോയതാ? എങ്ങും പോയില്ല മോളെ. എന്റെ പൊന്നിനെ ഇട്ടിട്ടു മമ്മി എങ്ങോട്ടും പോവൂല്ല. ആലീസ് അവളുടെ മൂർധാവിൽ ചുംബിച്ചു. ഇതെല്ലാം കണ്ടുനിന്ന ആന്റണിയുടെ കണ്ണുകളിൽ നനവൂറി. ആന്റണി ആലീസിന്റെ അടുത്തേക്കു ചെന്നു. അലീനമോൾ ആലീസിനെ ഇറുങ്ങനെ കെട്ടിപ്പിടിച്ചു. എന്നെ പപ്പയുടെ കൂടെ വിടല്ലേ മമ്മി. മോളു പോവൂല്ല. ഇല്ല, ഇല്ല മോളെ. പപ്പാ പേക്കോ. ഞാൻ വരുന്നില്ല. ഞാൻ മമ്മീടെ കൂടെ പോവാ. മോളെ വിടല്ലേ മമ്മി. ആലീസ് കണ്ണീരോടെ ആന്റണിയെ നോക്കി. ഞാൻ മോളെ കൊണ്ടുപോക്കോട്ടെ പപ്പാ? അവൾ കെഞ്ചി. മോളെ നീയെന്താ പറയുന്നേ? ജെയിംസറിഞ്ഞാൽ.
ഒരു ദിവസത്തേക്ക്. ഒരൊറ്റ ദിവസം ഞാനെന്റെ മോൾടെ കൂടെ കഴിഞ്ഞോട്ടെ. ആന്റണി ധർമ്മസങ്കടത്തിലായി. ആലീസേ, നീയവളെ ഒന്നു കണ്ടോട്ടെ എന്നു കരുതി മനഃപൂർവമാ ഞാനിവളെ പള്ളിയിലേക്കു കൊണ്ടുവന്നത്. മോൾ അവൾടെ മമ്മിയെ കൊതിതീരെ കാണട്ടെ എന്നു വിചാരിച്ചിട്ട്. എനിക്കറിയാം നിങ്ങൾടെ സങ്കടം. പക്ഷേ എന്നെ നിങ്ങൾ വിഷമിപ്പിക്കരുത്. ജെയിംസിന്റെ സ്വഭാവം അറിയാല്ലോ. മോളെ കൂടാതെ ഞാൻ തിരിച്ചു ചെന്നാൽ. അങ്ങനെ പറയല്ലേ പപ്പാ. എന്റെ മോളല്ലേ ഇത്. ഞാൻ നൊന്തു പ്രസവിച്ച കുഞ്ഞ്. ഒരു ദിവസം അവളെ വിട്ടുകിട്ടാൻ എനിക്കവകാശമില്ലേ? ആന്റണി വിഷണ്ണനായി നിന്നു. മോളു പപ്പേടെ കൂടെ പോവൂല്ല. തീർച്ചയാ. മോളു പോവൂല്ല. അലീനമോൾ അവളുടെ കഴുത്തിലൂടെ കൈകളിട്ടു മുറുകെ പിടിച്ചു. ആലീസ് കണ്ണീരോടെ യാചനാഭാവത്തിൽ ആന്റണിയെ നോക്കിക്കൊണ്ടു നിന്നു. ഒടുവിലയാൾ തലകുലുക്കിക്കൊണ്ട് പറഞ്ഞു. ശരി. വരുന്നിടത്തുവച്ചു കാണാം. ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നില്ലേ. ഇതിലപ്പുറം വന്നാൽ താങ്ങിയല്ലേ പറ്റൂ. ആന്റണി മെല്ലെ സിമന്റു പടവുകളിറങ്ങി നടന്നു. ആലീസ് വിശ്വാസം വരാതെ നോക്കിനിന്നു. പള്ളിയങ്കണത്തിനു താഴെ സിമന്റുപടികളിൽ അയൽക്കാരായ ചില സ്ത്രീകളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു സൂസമ്മ. ആലീസ് അലീനമോളെയും കൂട്ടി വരുന്നതുകണ്ട് അവർ അതിശയിച്ചു. മോളെ നിനക്കെവിടെ കിട്ടി? പപ്പാ കൊണ്ടുവന്നു വിട്ടിട്ടു പോയതാ. ജെയിംസ് സമ്മതിച്ചു. ജിമ്മിച്ചായനറിയാതെയാ. സൂസമ്മയുടെ മുഖത്ത് അമ്പരപ്പ്. അവനറിയുമ്പോ വല്യ ബഹളം ഉണ്ടാക്കത്തില്ലയോടീ. ആലീസ് മിണ്ടാതെ ജീപ്പിനടുത്തേക്ക് നടന്നു. ഡ്രൈവിംഗ് സീറ്റിൽ തോമസുകുട്ടി ഇരിപ്പുണ്ട്. ആലീസും സൂസമ്മയും ചെന്നു ജീപ്പിൽ കയറി. മോളെ കണ്ടു തോമസുകുട്ടി എന്തോ ചോദിച്ചുവെങ്കിലും ആലീസ് മറുപടിയൊന്നും പറഞ്ഞില്ല. ആന്റണി അലീനമോളെ കൂടാതെ കയറിവരുന്നതുകണ്ടു മിനിക്കുട്ടിയുടെ മുഖത്തെ ചോരമയം വറ്റി. മോളെന്തിയെ പപ്പാ? അവളുടെ മമ്മി കൊണ്ടുപോയി. ഒരു വലിയ കുറ്റം ചെയ്തവനെ അപ്പോലെ തലതാഴ്ത്തിക്കൊണ്ട് ആന്റണി പറഞ്ഞു. ജിമ്മിച്ചായനറിയുമ്പോ എന്റെ തലവെട്ടിക്കളയോ? ഇല്ലല്ലോ. ജെയിംസും ടോണിയും രാവിലെ കാറിൽ എങ്ങോട്ടോ പോയിരിക്കയാണ്. കോഴിക്കോട്ടേക്കായിരിക്കുമെന്ന് ആന്റണി ഊഹിച്ചു. വരാൻ വൈകും. രാത്രിയാകും. അതുവരെയെങ്കിലും അമ്മയും മോളും കണ്ടു കൊതി തീരട്ടെ. രാത്രി. ജെയിംസ് പതിവിലും വൈകിയാണ് വീട്ടിലെത്തിയത്. നല്ല പോലെ മദ്യപിച്ചിട്ടുണ്ട്. ആന്റണിയാണ് വാതിൽ തുറന്നുകൊടുത്തത്. ടോണിയെന്തിയേടാ? ആന്റണി ചോദിച്ചു. മാവൂര് പോയി. നാളെയേ വരൂ. ജെയിംസ് ആടിയാടി നടന്നു. കോണിപ്പടി കയറി മിനിക്കുട്ടിയുടെ മുറിയിൽ ചെന്നു. മിനിക്കുട്ടി ഉറങ്ങിയിരുന്നില്ല. ജെയിംസ് ചെന്നു വിളിച്ചപ്പോൾ അവൾ വാതിൽ തുറന്നു. മോളെന്തേ ഉറങ്ങിയോ? ജെയിംസ് മുറിയിലേക്കു കടന്നു. കട്ടിലിൽ അലീന മോളില്ല. അയാൾ തലതിരിച്ചു മിനിക്കുട്ടിയെ നോക്കി. മോളെവിടെ? എനിക്കറിയില്ല. പപ്പയോട് ചോദിക്ക്. ജെയിംസ് അവളെ തുറിച്ചുനോക്കി ഒരു നിമിഷം നിന്നു. അയാൾക്കു പന്തികേടു തോന്നി. അയാൾ വേഗം കോണിപ്പടിയിറങ്ങി താഴെ ചെന്നു. ആന്റണി ഹാളിൽ കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. എന്റെ കുഞ്ഞെവിടെ? ഞാനവളെ പള്ളിയിലൊന്നു കൊണ്ടുപോയി. അവിടെ വച്ച് ആലീസിനെ കണ്ടു. മമ്മീടെ കൂടെ പോണെന്നും പറഞ്ഞ് മോൾ ഭയങ്കര കരച്ചിൽ. ആന്റണി ശാന്തസ്വരത്തിൽ പറഞ്ഞു. ജെയിംസിന്റെ മുഖം മുറുകി. എന്നിട്ട്? ആലീസ് കൊണ്ടുപോയി. നാളെ കൊണ്ടുവന്നു വിടും. ആരോട് ചോദിച്ചിട്ട്? ജെയിംസ് അലറി. ആരോട് ചോദിച്ചിട്ട് അവളെ വിട്ടു? ഞാനെന്റെ മനസ്സാക്ഷിയോട് മാത്രമേ ചോദിച്ചുള്ളടാ. നാലു മക്കളുടെ തന്തയാണ് ഞാൻ. എനിക്കറിയാം ഒരമ്മയുടെ വിഷമം. അതു ശരി. എല്ലാരും കൂടി എന്നെ കൊരങ്ങുകളിപ്പിക്കയാണല്ലേ? ജെയിംസേ, ഞാൻ പറയുന്നത് നീ സമാധാനമായിട്ടു കേൾക്ക്. നാളെ നിന്റെ മോളിവിടെത്തും. ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരും. ഞാനാ പറയുന്നേ. പപ്പ ഒരക്ഷരം എന്നോട് പറയണ്ട. ജെയിംസ് കൈയും വീശി നടന്നു. എടാ മോനെ, ഒരു ദിവസത്തേക്ക് ക്ഷമിക്കെടാ. പെറ്റതള്ളയല്ലേടാ അവൾ. ഒരു ദിവസം അവൾ കുഞ്ഞിന്റെ കൂടെ കഴിഞ്ഞോട്ടെ. ഒരു ദിവസോ? ഒരു നിമിഷം ഞാൻ സമ്മതിക്കില്ല. ജെയിംസ് പോർച്ചിലേക്കിറങ്ങി.
ജീപ്പിൽ കയറി. ആന്റണി നിസ്സഹായയോടെ പുറകെ ചെന്നു. നീ ഒറ്റയ്ക്കു പോകണ്ട. ഞാനും വരാം. വേണ്ട. ഞാനൊറ്റക്കു മതി. എന്റെ മോളെ കൊണ്ടുവരാൻ ഞാൻ മതി. അയാൾ ജീപ്പ് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചുപോയി. ആന്റണി നെഞ്ചു തിരുമ്മിക്കൊണ്ട് നോക്കിനിന്നു. അമ്പാട്ടുവീട്ടിൽ ആരും ഉറങ്ങിയിരുന്നില്ല. ഒരത്യാഹിതം പ്രതീക്ഷിച്ചെന്ന പോലെ ഇരിക്കുകയാണ്. അലീനമോൾ മാത്രം സന്തോഷവതിയായിരുന്നു. വളരെ ദിവസങ്ങൾക്കുശേഷം അവൾ മമ്മിയുടെ കൂടെ വയറുനിറച്ച് ആഹാരം കഴിച്ചു. നഴ്സറിയിൽ പഠിച്ച പാഠങ്ങൾ മമ്മിയെ ചൊല്ലിക്കേൾപ്പിച്ചു. ടീച്ചർ പുതുതായി പഠിപ്പിച്ച പാട്ടു പാടി. ഒടുവിൽ മമ്മിയെ കെട്ടിപ്പിടിച്ച് അവൾ ഉറങ്ങാൻ കിടന്നു. മോളുറങ്ങിക്കോ. ആലീസ് അവളുടെ ചുമലിൽ താളം പിടിച്ചു. മമ്മിയെന്നാ ഉറങ്ങാത്തെ? മമ്മീം ഉറങ്ങാൻ പോവാ. മോള് എന്നും രാത്രീല് ഒത്തിരിനേരം ഉറങ്ങാതെയിരിക്കും. മമ്മി വരുന്നതും നോക്കി. എന്നിട്ട് ഡാഡി എന്നും പറയും മമ്മീനെ കൊണ്ടുവരാന്ന്. എന്നിട്ട് ഡാഡി ഒറ്റയ്ക്കു വരും. ഡാഡിയെന്നാ മമ്മിയെ വിളിച്ചോണ്ട് വരാഞ്ഞേ? ഡാഡിക്കു നേരം കിട്ടണ്ടേ മമ്മിയെ വിളിച്ചോണ്ട് പോവാൻ. അതു നോണ. അലീനമോൾ അല്പനേരം എന്തോ ആലോചിച്ചു കിടന്നു. പിന്നെ ആലീസിനെ തോണ്ടി വിളിച്ചു. മമ്മീ, ഈ ഡാഡി എന്തിനാ കള്ളുകുടിക്കുന്നേ? മോള് ഡാഡിയോട് ചോദിച്ചില്ലേ എന്തിനാണെന്ന്? ങും. ഉറക്കം വരാനാണെന്നാ പറഞ്ഞേ. കള്ളുകുടിച്ചാ ഉറക്കം വരോ? ആലീസ് വീർപ്പടക്കിക്കൊണ്ടു മൂളി. എപ്പോഴും ദേഷ്യാ ഡാഡിക്ക്. എല്ലാരോടും. ചോറുണ്ണാനിരുന്നാ ഇതൊന്നിനും കൊള്ളത്തില്ലെന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കി എഴുന്നേറ്റു പോവും. ഈ ഡാഡിക്കെന്നാ പറ്റിയതാ മമ്മി? മമ്മിയേം മോളേം ഒക്കെ ഓർത്തിട്ടുള്ള വിഷമം കൊണ്ടല്ലേ അത്. ഡാഡി ചീത്തയാ അല്ലേ മമ്മി? അല്ല മോളെ. മോളൊരിക്കലും അങ്ങനെ പറയരുത്. ആലീസിനു കരച്ചിൽ വന്നു. കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തുപിടിച്ച് അവൾ കിടന്നു. വീടിനു മുമ്പിൽ വലിയൊരു ഇരമ്പൽ കേട്ടതുപോലെ ആലീസിനു തോന്നി. ഹോണടിക്കുന്ന ശബ്ദം. ആലീസിന്റെ ഉള്ളു കിടുങ്ങി. അവൾ പിടഞ്ഞെഴുന്നേറ്റു. ജെയിംസ് എത്തിക്കഴിഞ്ഞുവോ? ദൈവമേ. ജെയിംസ് നാലഞ്ചാവർത്തി ഹോണടിച്ച ശേഷം ഗേറ്റിനു മുന്നിലേക്കു വന്നു. പിന്നെ ഗേറ്റ് പിടിച്ചുലച്ചുകൊണ്ട് വിളിച്ചലറി എന്റെ മോളെ കൊണ്ടുവാടാ. സിറ്റിംഗ് റൂമിൽ സംസാരിച്ചുകൊണ്ടിരുന്ന സാജനും തോമസുകുട്ടിയും ദേവസ്യാച്ചനും കൊച്ചുവർക്കിച്ചായനും അനോന്യം നോക്കി. അവൻ വന്നല്ലോ. എന്താ ചെയ്യാ? കൊച്ചുവർക്കിച്ചായൻ ദേവസ്യാച്ചനെ നോക്കി. അമ്പാട്ടുകാർക്കെന്തിനാ പുല്ലാട്ടു ജെയിംസിന്റെ മോളെ? കൊല്ലാനോ അതോ വളർത്താനോ? വളർത്താനാണെങ്കിൽ അമ്പാടന്റെ കുഞ്ഞിനെ പുല്ലാട്ടുവീട്ടിലെ പെണ്ണ് അവളുടെ വയറ്റിൽ ചുമന്നോണ്ട് നടക്കുന്നുണ്ടടാ. കൊണ്ടുപോയി വളർത്തെടാ. കുഴഞ്ഞ ശബ്ദമാണ്. ദേവസ്യാച്ചൻ മുൻവാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. മുൻവശത്ത് ആളെ കണ്ടതോടെ ജെയിംസ് ഗേറ്റ് തുറന്നു നേരെ വീടിനു നേർക്കു വന്നു. എന്റെ മോളെന്തിയേട്ടോ? ഇറക്കിവിട്. അവളേം കൊണ്ടേ ഞാൻ പോകൂ. നിന്റെ മോളു മാത്രമല്ലല്ലോടാ. ഇവിടെ നിന്റെ ഭാര്യയില്ലേ? ഭാര്യ. തഫൂ. എന്റെറ കുഞ്ഞിനെ ഇങ്ങോട്ടിറക്കിവിടട്ടോ. നിന്റെ മോളു മാത്രമല്ല. ആലീസിന്റേം മോളാ അവള്. പത്തുമാസം ചുമന്നു പ്രസവിച്ചില്ലേ? നാലഞ്ചു വയസ്സുവരെ വളർത്തിയില്ലേ? അവൾക്കുമില്ലേടാ ഒരവകാശം. അവകാശമൊക്കെ അങ്ങു സുപ്രീം കോടതീ ചെന്നു പറഞ്ഞാ മതി. ജെയിംസ് നേരെ സിറ്റൗട്ടിലേക്ക് കയറിച്ചെന്നു. സാജൻ പെട്ടെന്ന് മുന്നോട്ടു വന്നു തടഞ്ഞു. എവിടേക്കാ ഇയാള്? സുപ്രീം കോടതിയിലോട്ടു വന്നാ മതി. അവിടെ വച്ചു കാണാം. നീ പോടാ പുല്ലേ. എന്റെ മോളെ ഞാൻ കൊണ്ടുപോകുമെടാ. സാജനെ തള്ളിമാറ്റിക്കൊണ്ട് ജെയിംസ് അകത്തേക്കു കയറാൻ ഭാവിച്ചു. സാജൻ അയാളുടെ കഴുത്തിൽ പിടിച്ച് ഊക്കോടെ തള്ളി. മദ്യപിച്ചിരുന്നതുകാരണം ശരിക്കു ബാലൻസ് കിട്ടാതെ ജെയിംസ് പിന്നോട്ടു വേച്ചു വേച്ചുപോയി മുറ്റത്തു മലർന്നടിച്ചു വീണു. അയാളുടെ കൈമുട്ടുകൾ പൊട്ടി ചോര വാർന്നു. ജെയിംസ് പിരണ്ടെണീറ്റ് ചീത്ത വിളിച്ചലറിക്കൊണ്ട് സാജന്റെ നേർക്കു പാഞ്ഞുചെന്നു.